എല്ലാവർക്കും ഒരിക്കൽ കൂടി besto study centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പ്ലസ് ടു തുല്യതാ കോഴ്സിന്റെ മൈക്രോ എക്കണോമിക്സിലെ രണ്ടാമത്തെ അധ്യായത്തിലെ അഞ്ചാമത്തെ പാർട്ട് കൂടിയാണ്. കഴിഞ്ഞ വീഡിയോകളിൽ നാം എന്താണ് ഡിമാൻഡ്, ഒരു ഉപഭോക്താവിന്റെ ഡിമാൻഡ് എന്താണ്, അതുപോലെ തന്നെ ഒരു ഡിമാൻഡിനെ ബാധിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്, ഇവയൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അതിന്റെ ബാക്കിയാണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചോദന വക്രത്തിന്റെ മാറ്റങ്ങളെ കുറിച്ചാണ്. ചോദന വക്രം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി ചോദന വക്രത്തിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ മാർക്കറ്റ് ഷെഡ്യൂള്, അതുപോലെ തന്നെ മാർക്കറ്റ് ഡിമാൻഡ്, ഈ കാര്യങ്ങൾ കൂടെ നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പൊ എന്താണ് ഒരു ചോദനത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് വില, രണ്ടാമത്തത് ഉപഭോക്താവിന്റെ വരുമാനം, മൂന്നാമത് അനുബന്ധ വസ്തുക്കളുടെ വില, നാലാമത്തത് ഉപഭോക്താവിന്റെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസസ്. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് ഒരു ഉപഭോക്താവിന്റെ ചോദനവുമായി നിർണ്ണയിക്കുന്ന, ചോദനവുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ. ഇനി നമുക്ക് പറയാനുള്ളത് ചോദനത്തിലെ മാറ്റങ്ങളെ കുറിച്ചാണ്. ചോദനത്തിലെ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളാണുള്ളത്. ഒന്നാമത്തത് വിലയിലെ മാറ്റത്തിന്റെ ഫലമായി ചോദനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ. രണ്ടാമത്തെ മാറ്റം എന്ന് പറയുന്നത് വിലയല്ലാത്ത ഘടകങ്ങൾ മൂലമുള്ള ചോദനത്തിലെ മാറ്റങ്ങൾ. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഒന്നാമത്തത് വിലയുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ, ചേഞ്ചസ് ഇൻ ഡിമാൻഡ് എന്നതിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതിൽ ഒന്നാമത്തതാണ് വിലയിലെ മാറ്റങ്ങൾ. വില വിലയുടെ അടിസ്ഥാനത്തിൽ ചോദനത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തത് നമുക്ക് നോക്കാം ചോദനത്തിന്റെ വികാസം, രണ്ടാമത്തത് ചോദനത്തിന്റെ സങ്കോചം. അതായത് വിലയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ ഫലമായി ചോദനത്തിൽ മാറ്റം സംഭവിക്കുന്നു. അത് രണ്ട് തരത്തിലാണ്. അതായത് ചോദനം കൂടുന്നു, ചോദനം കുറയുന്നു. അപ്പൊ വിലയുടെ മാറ്റഫലമായി ചോദനത്തിലുണ്ടാകുന്ന വികാസത്തെ അല്ലെങ്കിൽ വർധനവിനെ നമുക്ക് ചോദനത്തിന്റെ വികാസം എന്ന് പറയാം. ഇനി വിലയുടെ മാറ്റഫലമായി ചോദനത്തിൽ കുറവ് സംഭവിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ചോദനത്തിന്റെ സങ്കോചം എന്ന് പറയാം. അതായത് വികാസം, സങ്കോചം, എക്സ്പാൻഷൻ ആൻഡ് കോൺട്രാക്ഷൻ. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, വിലയിലുണ്ടാകുന്ന മാറ്റത്തിന്റെ ഫലമായി ചോദനം വർദ്ധിക്കുകയാണെങ്കിൽ അതിനെ ചോദനത്തിന്റെ വികാസം, വിലയിലെ മാറ്റത്തിന്റെ ഫലമായി ചോദനത്തിൽ കുറവ് സംഭവിക്കുകയാണെങ്കിൽ അതിനെ ചോദനത്തിന്റെ സങ്കോചം എന്ന് പറയാം. അപ്പൊ ഇത് നമുക്കൊരു ഗ്രാഫിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് വിശദീകരിച്ച് നോക്കാം. അപ്പൊ ഇവിടെ നോക്കൂ, ഞാൻ ഇവിടെ ഒരു ചിത്രം വരച്ചിരിക്കുന്നത് കാണാം. ഇവിടെ പി എന്നുള്ളത് വസ്തുവിന്റെ വിലയാണ്. ഇവിടെ ക്യൂ എന്നുള്ളത് ചോദനം ചെയ്യപ്പെടുന്ന അളവ്. അതായത് പി എന്ന വിലക്ക് ക്യൂ എന്ന അളവിൽ ചോദനം ചെയ്യുമ്പോൾ അതിന്റെ ഗ്രാഫാണ് ഈ ഡി ഡി എന്നുള്ളത്, അതായത് ഡിമാൻഡ് ഗ്രാഫ്. നമുക്കറിയാം ഇടത്ത് നിന്ന് വലത്തോട്ട് ചെരിഞ്ഞു നിൽക്കുന്നതാണ് ഈ ഡിമാൻഡ് ഗ്രാഫ് എന്നുള്ളത്. ഇനി നോക്കാം, ഈ ചോദനത്തിന്റെ വികാസം എന്ന് പറയുമ്പോൾ വിലയിൽ കുറവ് സംഭവിക്കുമ്പോൾ, അപ്പൊ പി എന്ന വിലയിൽ നിന്ന് പി വൺ ആയിട്ട് വില കുറയുന്നു. പി വൺ ആയിട്ട് വില കുറഞ്ഞാൽ എന്താ സാധാരണ സംഭവിക്കുക? നമുക്കറിയാം വില കുറയുമ്പോൾ ചോദനം കൂടും. അപ്പൊ ഇവിടെയാണ് ചോദനമുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് ചോദനം കൂടും. അതായത് ഈ ക്യൂയിൽ നിന്ന് ക്യൂ വൺ ആയിട്ട് ചോദനം വർദ്ധിക്കും. അപ്പൊ വില കുറയുമ്പോൾ ചോദനം വർദ്ധിക്കും. അപ്പൊ ഇതിന്റെ ഗ്രാഫ് നമ്മൾ വരക്കുകയാണെങ്കിൽ ഇങ്ങനെ വരും. അപ്പം വില കുറഞ്ഞപ്പോൾ ചോദനം കൂടി. ഇതിനെയാണ് നമ്മൾ ചോദനത്തിന്റെ വികാസം എന്ന് പറയുന്നത്. ഇനി സങ്കോചം എന്ന് പറഞ്ഞാലോ, വില വില കൂടുമ്പോൾ, അതായത് പിയിൽ നിന്ന് പി ടു ആയിട്ട് വില കൂടുന്നു. താഴോട്ട് നമുക്കറിയാം, ഇത് ഗ്രാഫ് വരക്കുമ്പോൾ നമുക്കറിയാം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെയാണ് മുകളിലോട്ട് പോവുക. അപ്പൊ പി വണ്ണിനേക്കാൾ വില കൂടുതലാണ് പി, പിയേക്കാൾ വില കൂടുതലാണ് പി ടു. അപ്പൊ നിലവിലുള്ളത് പി ആണെന്ന് സങ്കല്പിക്കുക. അപ്പൊ പിയിൽ നിന്ന് പി ടുവിലേക്ക് വില വർദ്ധിച്ചാൽ നമുക്കറിയാം വില വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദനത്തിന്റെ അളവ് കുറയുകയാണ് ചെയ്യുക. അപ്പൊ വില കൂടി. അപ്പൊ ക്യൂ എന്ന ചോദനത്തിന്റെ അളവിൽ നിന്ന് ക്യൂ ടു ആയിട്ട് വില കുറഞ്ഞു. ഇതിനെ നമുക്ക് ചോദനത്തിന്റെ സങ്കോചം, അതായത് കോൺട്രാക്ഷൻ എന്ന് പറയാം. അപ്പൊ ചുരുക്കത്തിൽ വിലയിലെ മാറ്റത്തിന്റെ ഫലമായി ചോദനത്തിൽ ഉണ്ടാകുന്ന വർധനവിനെ വികാസമെന്നും കുറവിനെ സങ്കോചം എന്നും പറയുന്നു. അതിന്റെ ഗ്രാഫാണ് ഇപ്പൊ നമ്മളിവിടെ വരച്ചിരിക്കുന്നത്. അപ്പം ചോദനത്തിന്റെ അളവ് ഇവിടെ ശ്രദ്ധിക്കാൻ, നമുക്ക് എ ആയി കഴിഞ്ഞാൽ ചോദനത്തിന്റെ വികാസം എന്ന് പറയുന്നത് ചോദനത്തിലെ വർധനവാണ്. അതായത് എയിൽ നിന്ന് നമ്മൾ ഇവിടെ ബി എന്ന പോയിന്റിലേക്കുള്ള മാറ്റം ചോദനത്തിന്റെ വർധനവും, എന്നാൽ എയിൽ നിന്ന് ഇവിടെ നമ്മളൊരു സി എന്ന പോയിന്റ് കൊടുത്താൽ എയിൽ നിന്ന് സിയിലേക്കുള്ള മാറ്റം ചോദനത്തിന്റെ സങ്കോചവുമാകുന്നു. ഇത് വികാസം, ഇത് സങ്കോചം. അപ്പൊ വികാസവും സങ്കോചവും ഈ ഗ്രാഫിലൂടെയുള്ള കയറ്റവും ഇറക്കവുമാണ്. ഇവിടെ ഡിമാൻഡ് ഗ്രാഫ് കാണാം, ഈ ഡിമാൻഡ് വക്രം കാണാം. ഈ വക്രത്തിലൂടെയുള്ള മുകളിലോട്ടും താഴോട്ടുമുള്ള മാറ്റമാണ് വിലയിലെ മാറ്റത്തിലെ വികാസവും സങ്കോചവും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് രണ്ടാമത്തെ, ഇതാണ് ഒന്നാമത്തെ പോയിന്റ്, ഇത് ഇനി രണ്ടാമത്തെ. രണ്ടാമത്തെ എന്ന് പറയുമ്പോൾ വിലയിലല്ലാത്ത വിലയല്ലാത്ത മറ്റു ഘടകങ്ങൾ ഫലമായി ചോദനത്തിലുണ്ടാകുന്ന വർധനവിനെയും കുറവിനെയും നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. അതിനെ നമുക്ക് ഡിമാൻഡിലെ വർധനവ്, ഇൻക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയുന്നു. രണ്ടാമത്തെ ഡിമാൻഡ് ക്ഷയം അല്ലെങ്കിൽ ഡിമാൻഡ് കുറവ്, ഡിക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയുന്നു. അതായത് മറ്റു ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചു ചോദനത്തെ നിർണ്ണയിക്കുന്നത് പ്രധാനപ്പെട്ട നാല് ഘടകങ്ങളാണ്. അപ്പൊ ഒന്നാമത്തതാണ് വില, രണ്ടാമത്തെ നമുക്കറിയാം ഉപഭോക്താവിന്റെ വരുമാനം. അപ്പൊ വരുമാനത്തിന്റെ ഫലമായിട്ട് ചോദനത്തിൽ ഉണ്ടാകുന്ന മാറ്റം, അതായത് വർധനവിനെ നമുക്ക് ഡിമാൻഡിലെ വർധനവെന്ന് പറയാം. ഇനി വരുമാനത്തിലെ മാറ്റത്തിന്റെ ഫലമായിട്ട് ഡിമാൻഡിൽ കുറവ് സംഭവിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ചോദനക്ഷയം അല്ലെങ്കിൽ ഡിക്രീസ് ഇൻ ഡിമാൻഡ് എന്ന് പറയാം. ഇവിടെ വരുമാനം മാത്രമല്ല, ഉപഭോക്താവിന്റെ അഭിരുചിയും താല്പര്യത്തിന്റെ മാറ്റത്തിന്റെ ഫലമായി ഉണ്ടാകാം. അതുപോലെ തന്നെ മറ്റു ഘടകങ്ങളുടെ, മറ്റു വസ്തുക്കളുടെ വിലയുടെ മാറ്റം ഫലമായിട്ടും ചോദനത്തിൽ കുറവും വർധനവും ഉണ്ടാകാം. അപ്പൊ ഇതിനെ ശ്രദ്ധിക്കുക, ഇവിടെ ഡിമാൻഡിലെ വർധനവെന്നും ഡിമാൻഡിലെ ക്ഷയം എന്നുമാണ് പറയുക. ക്ഷയം അല്ലെങ്കിൽ കുറവ്, decrease in demand, increasing demand. ഇതിന്റെ ഗ്രാഫാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഇവിടെ നോക്കാം, പി എന്ന വിലയിൽ ചോദനം ചെയ്യപ്പെടുന്ന അളവാണ് ക്യൂ എന്നുള്ളത്. ഇനി ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിലയിൽ മാറ്റം സംഭവിക്കുന്നില്ല, മറ്റു ഘടകങ്ങൾ ഫലമായി, അതായത് ഉപഭോക്താവിന്റെ വരുമാനം വർദ്ധിക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഉപഭോക്താവിന്റെ വരുമാനം വർദ്ധിക്കുമ്പോൾ എന്താ ഉണ്ടാവുക സംഭവിക്കല്? ഉപഭോക്താവിന്റെ വരുമാനം വർദ്ധിക്കുമ്പോൾ ഇവിടെ നമ്മുടെ ഡിമാൻഡ് ഗ്രാഫ് വർദ്ധിക്കുക ചെയ്യുക, ഡിമാൻഡ് കൂടുക ചെയ്യുക. അതായത് ക്യൂ വൺ ആയിട്ട് ഇദ്ദേഹത്തിന്റെ വരുമാനം വർദ്ധിക്കുന്നു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, അപ്പൊ ഇവിടെയുള്ള ഗ്രാഫ് എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടാകുന്ന ഈ ഗ്രാഫ്, ഇതാണ് ഒറിജിനൽ ഗ്രാഫ് ഡിമാൻഡ്. ഇവിടെ വിലയിൽ മാറ്റം സംഭവിക്കുന്നില്ല, വരുമാനത്തിൽ വർധനവ് സംഭവിക്കുന്നു. അതിവിടെ നമ്മൾ വരുമാനത്തിൽ വർധനവ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് ഗ്രാഫിൽ കാണിക്കാൻ കഴിയില്ല. അപ്പൊ വരുമാനത്തിൽ വർധനവ് സംഭവിക്കുന്നതിന്റെ ഫലമായി അല്ലെങ്കിൽ ഉപഭോക്താവിന്റെ അഭിരുചിയിലോ താല്പര്യത്തിന്റെയോ ഒക്കെ അടിസ്ഥാനത്തിൽ ഇവിടെ ഡിമാൻഡ് വർധനവുണ്ടാകുന്നു. അതായത് ക്യൂവിൽ നിന്ന് ക്യൂവിലേക്ക് മാറുന്നു. അപ്പൊ ഗ്രാഫ് എവിടേക്കാണ് മാറുക? ഇവിടെയാണ് ഗ്രാഫ് വരിക, ഇതാണ്. അപ്പൊ ഡിയിൽ നിന്ന് ഡി വൺ ഡി വൺ ആയിട്ട് വർദ്ധിച്ചു. അതായത് ഗ്രാഫ് വലത്തോട്ട് നീങ്ങി അല്ലെങ്കിൽ മുകളിലോട്ട് നീങ്ങി. ഇതിനെയാണ് നമ്മൾ ഡിമാൻഡിലെ വർധനവെന്ന് പറയുന്നത്. ഇനി മറ്റു വരുമാനം കുറഞ്ഞു അല്ലെങ്കിൽ ഉപഭോക്താവിന്റെ താല്പര്യങ്ങളോ മറ്റു കാര്യങ്ങളോ കൊണ്ടൊക്കെ നമുക്ക് ഡിമാൻഡിൽ കുറവ് സംഭവിച്ചു. അപ്പൊ ഡിമാൻഡ് കുറവ് സംഭവിക്കുക എന്ന് പറയുമ്പോൾ ക്യൂവിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇങ്ങോട്ട് നീങ്ങുക ചെയ്യുക. അതായത് ക്യൂ ടു ആയിട്ട് ഗ്രാഫ് കുറഞ്ഞു. ഇങ്ങനെ കുറയുമ്പോൾ ഡിമാൻഡിന്റെ ഗ്രാഫ് വരില്ല, ഇതേ രീതി ഇങ്ങോട്ടാണ് വരിക. അപ്പൊ നമുക്കിവിടെ ഡി ടു എന്ന് കൊടുക്കാം, ഡി ടു. അപ്പൊ ഡി ഡി എന്ന ഡിമാൻഡ് വക്രത്തിൽ നിന്ന് വലത്തോട്ട് നീങ്ങുമ്പോൾ അതിനെ നമുക്ക് ഡിമാൻഡ് വർധനവെന്ന് പറയാം. ഇനി ഡി ഡിയിൽ നിന്ന് ഡി ടു ഡി ടുവിലേക്ക് കുറയുകയാണെങ്കിൽ ഡിമാൻഡിന്റെ ക്ഷയം അല്ലെങ്കിൽ ഡിമാൻഡിന്റെ കുറവ് എന്ന് പറയാം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ വിലയിൽ മാറ്റം സംഭവിക്കുന്നില്ല, മുകളിലോട്ട് താഴോട്ടൊന്നും പോകുന്നില്ല. വിലയല്ലാത്ത ഘടകത്തിന്റെ ഫലമായി ഡിമാൻഡിലുണ്ടാകുന്ന വർധനവിനെ ഡിമാൻഡ് വർധനവ് എന്നും കുറവിനെ നമുക്ക് ഡിമാൻഡ് ക്ഷയം എന്നും പറയാം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഗ്രാഫ് വലത്തോട്ട് നീങ്ങുന്നു, ഇവിടെ ഗ്രാഫ് ഇടത്തോട്ട് നീങ്ങുന്നു. ഇവിടെ നോക്കൂ, നമ്മൾ നേരത്തെ പറഞ്ഞത് ഗ്രാഫിൽ മുകളിലോട്ടും താഴോട്ടുമാണ് നീങ്ങുന്നത്. അപ്പൊ ഇത് വികാസവും സങ്കോചവുമാണ്, ഇത് വർധനവും ക്ഷയവുമാണ്. ഇപ്പൊ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് ചേഞ്ചസ് ഇൻ ഡിമാൻഡ്, ഡിമാൻഡിലെ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് കമ്പോള ഡിമാൻഡിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഇനി നമുക്ക് കമ്പോള ഡിമാൻഡ് എന്താണെന്ന് നോക്കാം. കമ്പോള ഡിമാൻഡ് എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിത വിലക്ക് ഒരു കമ്പോളത്തിൽ നിന്ന് എല്ലാ കുടുംബങ്ങളും കൂടി ഡിമാൻഡ് ചെയ്യുന്ന അളവിനെയാണ് നമ്മൾ കമ്പോള ഡിമാൻഡ് എന്ന് പറയുന്നത്. അതായത് ഒരു കമ്പോളത്തിൽ വ്യത്യസ്തങ്ങളായ വിലകളിൽ ഒരു സാധനത്തിന്റെ അളവ് ഉണ്ടാകുമെന്നുള്ളത് നമുക്കറിയാം. ഈ കമ്പോളത്തിൽ നിന്ന് ഈ വ്യത്യസ്തമായ വിലകളിൽ നിന്ന് ഒരുപാട് കുടുംബങ്ങൾ സാധനം വാങ്ങുമ്പോൾ അവയുടെ മൊത്തം അളവിനെയാണ് നമ്മൾ കമ്പോള ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ പട്ടികപ്പെടുത്തിയാൽ നമുക്ക് കമ്പോള ഡിമാൻഡ് ഷെഡ്യൂൾ കിട്ടും. ഈ ഷെഡ്യൂൾ ഉപയോഗപ്പെടുത്തി നമുക്ക് ചോദന വക്രവും വരയ്ക്കാൻ കഴിയും. അപ്പൊ നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു കമ്പോളത്തിൽ നിന്ന് എ, ബി, സി എന്നീ കുടുംബങ്ങൾ വ്യത്യസ്തങ്ങളായ വിലകളിൽ ചോദനം ചെയ്യപ്പെടുന്ന അളവ് നോക്കാം. ഇവയുടെ മൊത്തം അളവ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കമ്പോള ഡിമാൻഡ് കിട്ടും. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു വസ്തുവിന്റെ വില അഞ്ച് രൂപയായപ്പോൾ എ എന്ന കുടുംബം ആറ് കിലോഗ്രാം വാങ്ങുന്നു, ബി എന്ന കുടുംബം പതിനഞ്ച് കിലോഗ്രാം വാങ്ങുന്നു, സി എന്ന കുടുംബം പത്ത് കിലോഗ്രാം വാങ്ങുന്നു. ഇവ മൂന്നും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കമ്പോള ഡിമാൻഡ് കിട്ടും. അപ്പൊ ഇവിടെ മൂന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുപ്പത്തി ഒന്ന് രൂപ. ഇനി വില വർദ്ധിക്കുന്നു. വില വർദ്ധിക്കുമ്പോ ഇവിടെ വാങ്ങുന്ന അളവ് കുറയുന്നു, അഞ്ച് അഞ്ച് കിലോഗ്രാം ആകുന്നു. ഇവിടെ പതിനഞ്ച്, ഇവിടെ എട്ട്, ഇവിടെ മൊത്തം ഡിമാൻഡ് കിട്ടുന്നത്, കമ്പോള ഡിമാൻഡ് കിട്ടുന്നത് ഇരുപത്തിയെട്ട്. ഇങ്ങനെ ഒരു വസ്തുവിന്റെ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് വാങ്ങുന്ന അളവ് നമുക്കറിയാം ഇവിടെ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ മാറ്റമില്ല എങ്കിലും എല്ലാവരുടേതും കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കുടുംബങ്ങൾ കമ്പോളം ചെയ്യപ്പെടുന്നു, ഈ ചോദനം ചെയ്യപ്പെടുന്നു. ഈ ചോദനം ചെയ്യപ്പെടുന്ന അളവ് മൊത്തത്തിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കമ്പോള ഡിമാൻഡ് കിട്ടും. ഇത് ഉപയോഗപ്പെടുത്തി നമുക്കൊരു ഗ്രാഫ് വരച്ചു നോക്കാം. ഇവിടെ നോക്കുക, എ എന്ന കുടുംബത്തിന്റെ ഗ്രാഫ് നമുക്ക് ആദ്യം വരക്കാം. അപ്പൊ അഞ്ച് രൂപയായപ്പോൾ ഇവിടെ നോക്കാം, വൈ അക്ഷത്തിൽ വിലയും എക്സ് അക്ഷത്തിൽ നമ്മൾ അളവും കൊടുത്തിരിക്കുന്നു. ഇവിടെ അഞ്ച് രൂപ വിലയായപ്പോൾ ആറാണ്. അപ്പോ ഇവിടെ നോക്കാം, അഞ്ച് രൂപയാണ് വില. അപ്പൊ ആറ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഏകദേശം ഈ ഒരു റേഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്യാം. പത്ത് രൂപയായപ്പോൾ അഞ്ച്, ഇവിടെയാണ് പത്ത്. അപ്പൊ ഇവിടെ പത്ത് രൂപയായപ്പോ അഞ്ച്, ഇങ്ങോട്ട് താഴോട്ടാണ് വരുന്നത്.
പത്ത്, അഞ്ച്. ഇനി പതിനഞ്ചായപ്പോൾ നാല്, പതിനഞ്ച് രൂപയാണിത്. ഇനി നാല് എന്ന് പറയുമ്പോൾ അഞ്ചിനേക്കാൾ ഇങ്ങോട്ട് താഴോട്ടാണ് വരിക. അപ്പോൾ ഈ ഭാഗത്ത് വരും. ഇനി നോക്കാം, ഇരുപതായപ്പോൾ മൂന്ന്. അപ്പോൾ മൂന്ന് എന്ന് പറയുന്നത് ഇതിനോട് അടുത്തായിരിക്കും. അപ്പൊ നോക്കാം, ഇതാണ് എ എന്ന കുടുംബത്തിന്റെ ഡിമാൻഡ് ഗ്രാഫ്. അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ വരച്ചു നോക്കാം. ഇതാണ് എ എന്ന കുടുംബത്തിന്റെ ഡിമാൻഡ് ഗ്രാഫ്. ഇനി നോക്കാം ബിയുടേത് നോക്കാം നമുക്ക്. ബിയുടേത് അഞ്ച് രൂപ വിലയായപ്പോൾ പതിനഞ്ച്. അപ്പൊ അഞ്ച് രൂപയായപ്പോൾ പതിനഞ്ച്. ഇനി പത്ത് രൂപ വിലയായപ്പോൾ പതിനഞ്ച്. പത്ത് രൂപയായപ്പോഴും പതിനഞ്ചാണ്. അപ്പൊ ഇവിടെയാണ് പത്ത്, ഇവിടെ പതിനഞ്ച്. ഇനി നോക്കാം, പതിനഞ്ച് രൂപയായപ്പോൾ എട്ട്. ഇവിടെ പതിനഞ്ചാണ്. അപ്പൊ എട്ട് എന്ന് പറയുമ്പോൾ ഇതിനോട് താഴെങ്ങോട്ടാണ് വരിക. ഇരുപത് രൂപയായപ്പോൾ നാല്. അപ്പൊ ഇതിനോട് അടുത്താണ് വരിക നമുക്ക്. ഇതാണ് ബിയുടെ ഗ്രാഫ്. ഇനി നോക്കാമോ നമുക്ക് സിയുടേത് നോക്കാം. സിയുടേത് അഞ്ച് രൂപയായപ്പോൾ പത്താണ്. അപ്പൊ അഞ്ച് രൂപ എന്ന് പറയുന്നത് ഇവിടെയാണ്, പത്ത് എന്ന് പറയുന്നത് ഇവിടെ. ഇനി നോക്കൂ, പത്തായപ്പോൾ എട്ട്, പത്തായപ്പോൾ എട്ട്, പതിനഞ്ചായപ്പോൾ ആറ്, പതിനഞ്ച് ഇവിടെയാണ്, ആറ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ പുറത്ത്. ഇരുപതായപ്പോൾ നാല്, ഇരുപത് ഇവിടെ. അപ്പൊ നാല് എന്ന് പറയുമ്പോൾ ഏകദേശമൊക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടുത്തെ ഗ്രാഫ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് സിയുടെ ഗ്രാഫ്. അപ്പൊ എ, ബി, സി എന്നീ കുടുംബങ്ങളുടെ ഗ്രാഫ് നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇതിൽ തന്നെ നമുക്ക് ഇനി കമ്പോള ഗ്രാഫും കൂടെ വരക്കാൻ പറ്റും. കമ്പോള ഗ്രാഫ് നോക്കൂ, അഞ്ച് രൂപ വിലയുള്ളപ്പോൾ മുപ്പത്തിയൊന്നാണ്. ഇതാണ് അഞ്ച്. അപ്പൊ മുപ്പത് പറയുമ്പോൾ മുപ്പത്തൊന്ന് ഈ ഭാഗത്തോട്ട് വരും. ഇനി പത്ത് രൂപയായപ്പോൾ ഇരുപത്തിയെട്ട്. അപ്പൊ പത്ത് ഇവിടെയാണ്. അപ്പൊ ഇരുപത്തെട്ട് എന്ന് പറയുമ്പോൾ ഈ ഭാഗത്ത്. ഇനി നോക്കൂ, പതിനഞ്ചായപ്പോൾ പതിനഞ്ച്, സോറി പതിനഞ്ചായപ്പോൾ പതിനെട്ട്, പതിനഞ്ചായപ്പോൾ പതിനെട്ട്, പതിനെട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു റേഞ്ചിൽ വരും. ഇനി നോക്കൂ, ഇരുപതായപ്പോൾ പതിനൊന്ന്, ഇരുപത് രൂപ ഇവിടെയാണ്, പതിനൊന്ന് എന്ന് പറയുന്നത് ഇവിടെ. അപ്പൊ ഈ കാണുന്നതാണ് കമ്പോള ഗ്രാഫ്. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, വ്യത്യസ്തമായ വിലകൾ കൊടുത്ത് നമുക്ക് ഒരു കമ്പോള ഡിമാൻഡ് ഷെഡ്യൂൾ തയ്യാറാക്കാം. വ്യത്യസ്തമായ അളവുകൾ കൊടുത്താൽ മതി, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അളവുകൾ കൊടുത്ത് ഇതുപോലെ ഗ്രാഫ് വരക്കാൻ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ എന്താണ് കമ്പോള ഡിമാൻഡ് ഷെഡ്യൂള്, ആ കമ്പോള ഡിമാൻഡ് ഗ്രാഫ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഒരു നിശ്ചിത വിലക്ക് ഒരു കമ്പോളത്തിൽ നിന്ന് വ്യത്യസ്ത കുടുംബങ്ങൾ ഒരു ഉൽപ്പന്നം കമ്പോളം ചെയ്യപ്പെടുന്നതിന്റെ ആകെ അളവിനെയാണ് നമ്മൾ ഡിമാൻഡ് ഷെഡ്യൂൾ, കമ്പോള ഡിമാൻഡ് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അത് ഉപയോഗപ്പെടുത്തി നമ്മൾ ഇവിടെ ഗ്രാഫ് വരച്ചു കഴിഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഡിമാൻഡിലെ മാറ്റങ്ങൾ പറഞ്ഞു. അത് രണ്ട് തരത്തിലാണെന്ന് പറഞ്ഞു. വിലയിലുള്ള മാറ്റത്തിന്റെ ഫലമായി ചോദനത്തിലുണ്ടാകുന്ന മാറ്റം, വിലയല്ലാത്ത ഘടകത്തിന്റെ ഫലമായി ചോദനത്തിലുണ്ടാകുന്ന മാറ്റം, അതുപോലെ തന്നെ കമ്പോള ഡിമാൻഡ്, കമ്പോള ഡിമാൻഡ് ഷെഡ്യൂൾ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.